ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പക്ഷേ ഇന്ന് എനിക്കൊരു വിഷമമുള്ളൊരു കാര്യം, എനിക്ക് അത്രയും വലിയ ഒരമ്മയുടെ വേദനയിലും ഒരമ്മ ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് പറയാനാട്ടോ ഞാൻ വന്നത്. ആദ്യം അതൊന്ന് കണ്ടിട്ട്, അല്ല വേണ്ട, കേട്ടിട്ട് നമുക്ക്.
ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി മാറിയിരിക്കുന്നു. പുതുജീവനേകാനുള്ള യാത്രയാണ് പ്രേക്ഷകർ കാണുന്നത്. റിപ്പോർട്ടറിന്റെ തത്സമയ സംപ്രേഷണം പ്രേക്ഷകർ കണ്ടിരുന്നു. നമ്മൾ കോട്ടയത്ത് വരെ നമ്മൾ വാഹനത്തെ തുടർച്ചയായിട്ട് അനുഗമിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വാഹനം തിരുവനന്തപുരത്തേക്ക് അടുക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സജോ ദേവസിയും സാന്ത്വനയും അരുൺ സോളമനും ഷബാസും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം സജോയിലേക്ക്. സജോ, ഈ കുഞ്ഞലിൻ ഒരുപക്ഷെ ചരിത്രം കുറിച്ചിരിക്കുന്നത്, ആ കുഞ്ഞിന്റെ പുഞ്ചിരി ഇനി തിരിച്ചു വരില്ലെങ്കിലും ആ രക്ഷിതാക്കൾക്ക് ആശ്വാസമായി മാറുന്നത് ഈ
കുഞ്ഞാലെ മസ്തിഷ്ക മരണം സംഭവിച്ച് മരണപ്പെട്ടു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അവയവങ്ങൾ 5 പേർക്കായിട്ട് ദാനം ചെയ്യാൻ ആ അമ്മയും അച്ഛനും മനസ്സിൽ, എനിക്കെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം എനിക്കുണ്ട് മക്കൾ. ആ മക്കളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്താണെന്നുള്ളത് അത് പറഞ്ഞ് നമുക്ക് അറിയിക്കാൻ പറ്റില്ല. ഏതൊരു അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്നത് നമ്മൾ ജീവിച്ചിരിക്കെ നമ്മുടെ മക്കൾക്കൊന്നും സംഭവിക്കരുത് എന്നാണ്. എന്നിട്ടും ആ മകളെ നഷ്ടപ്പെട്ട, 10 മാസം പ്രായമുള്ള ആ മകളെ നഷ്ടപ്പെട്ട ആ ഒരു വേദനയിലും ആ അച്ഛനും അമ്മയും തൻ്റെ മകളുടെ അവയവങ്ങൾ മറ്റ് 5 പേർക്കായിട്ട് വീതിച്ച് നൽകി. എനിക്കത് അങ്ങോട്ട് പോ, എനിക്കത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. പക്ഷെ അതിലുപരി എനിക്ക് മനസ്സിൽ പഠിച്ചവനെ, നീ ഒരു പക്ഷേ ചിലപ്പോൾ ആ കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് അതുപോലെ 5 പേർക്ക് ചിലപ്പോൾ ജീവൻ നൽകാനുള്ളൊരു ഉത്തരവാദിത്വം ഒരു പക്ഷേ നീ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഇങ്ങനെ ആ കുട്ടിക്ക് സംഭവിച്ചതും എന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിലേക്കൊരു ഒരു ഒരു എന്താ പറയുക, എനിക്ക് ആ വാർത്തയൊന്നും കണ്ടപ്പോൾ എനിക്ക് എന്തോ അതൊന്ന് താങ്ങാനുള്ളൊരു കഴിവ് എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്കിപ്പോൾ പറയുമ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ അതേക്കുറിച്ചൊരു വിഷമം, നമ്മുടെ നെഞ്ഞത്ത് എന്തോ ഒരു ഭാരം കയറ്റി വെച്ചെന്തി ആ വാർത്ത കാണുമ്പോൾ, ആംബുലൻസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ അവയവം ആ ഒരു ബോക്സിലാക്കിയിട്ട് കൊണ്ടുപോകുന്ന രംഗങ്ങൾ കാണുമ്പോൾ ഒക്കെ എനിക്ക് ഒരമ്മ ഇതൊക്കെ എങ്ങനെ മകളുടെ ഇതൊക്കെ എങ്ങനെ സഹിക്കും എന്നൊരു ഒരു എന്താ പറയുക, ഞാനൊരമ്മയാണ്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ അല്ലേ ഏതൊരമ്മയ്ക്കും എത്രത്തോളം വിഷമം ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ആ ഒരു ഇതിലും ആ അമ്മയും അച്ഛനും ചോദിച്ചു, ഞങ്ങളുടെ മകൾക്ക് വേണ്ടി ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ഡോക്ടർമാരോടെന്നാണ് പറയണത്. അവർ കുട്ടിയുടെ അവയവങ്ങൾ 5 പേർക്ക് 7 മാസം പ്രായമുള്ള ഒരു കരൾ വീക്കത്തെ തുടർന്ന് ഉള്ള ഒരു കുട്ടി, മുൻപൊരു സർജറി കഴിഞ്ഞതാണ്, അത് ഫെയിലായി. ഇപ്പോൾ അലനിലൂടെ ആ കുട്ടിക്ക് വീണ്ടും സർജറി ചെയ്ത് കരളാണ് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ പല പല ആളുകൾക്കായിട്ട് പല പല 5 പേർക്കായിട്ടാണ് ദാനം നൽകുന്നത്. എന്തായാലും ആ അമ്മയ്ക്കും ആ അച്ഛനും എല്ലാം സഹിക്കാനും ഉള്ള കഴിവും പ്രാപ്തിയൊക്കെ കൊടുക്കട്ടെ എന്നാണ് പടച്ചവൻ കൊടുക്കട്ടെ എന്നാണ് കേട്ടോ എനിക്കിതിലൂടെ പറയാനുള്ളത്. ചില ആളുകൾ കരുതും എന്തെന്ന്, മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോർമൽ മരണം തരണേ, അല്ലെങ്കിൽ നമ്മളെ അപകടങ്ങളും ആപത്തുകളൊന്നും തരാതെ നമ്മളപ്പോൾ എന്താ പറയുക നല്ലൊരു മരണമാവില്ല നമുക്ക് എന്ന് ചിന്തിക്കുന്നിടത്ത് ഈ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആ കുട്ടി അങ്ങനെ മരണപ്പെട്ടപ്പോൾ കൂടി എന്താ പറയുക, സ്വർഗത്തിന് മേൽ സ്വർഗം പടച്ചോൻ നൽകുമെന്നല്ലേ നമ്മൾ പറയുക ഇങ്ങനെയൊക്കെ. പക്ഷെ ആ 10 മാസത്തെ കാലയളവിൽ ആ കുട്ടി ജീവിച്ചിരുന്ന ആ കാലയളവിൽ എത്ര വലിയൊരു, എനിക്ക് പറയാനറിയില്ല കേട്ടോ, സത്യം പറയാലോ, മനസ്സിൽ അത്രയും എനിക്ക് അത്രയും ഞാൻ ആ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ കാര്യം ഒന്ന് ചിന്തിച്ച് പോവാണ് കേട്ടോ. എന്ത് തന്നെ ആയാലും ശരി, ആ അച്ഛനും അമ്മയ്ക്കൊക്കെ സഹിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ അല്ലേ പടച്ചവൻ.